ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നാടൻ മത്തൻ കറി, ഒരു എലശ്ശേരിയുടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ നാത്തൂനൊരു അവിടെ കാച്ചതാണെന്ന് പറഞ്ഞൊരു മത്തൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കാം. ഞാനത് സന്തോഷത്തോടെ സ്വീകരിച്ചു, നല്ല സന്തോഷമായി. കാരണം നാടനാണല്ലോ, വീട്ടിൽ കാച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അത് കൊണ്ടുവന്നു. അപ്പോൾ അതിനൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രാവിലെ എണീച്ച് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം പ്ലീസ്. ആദ്യം ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതാ മത്തനൊക്കെ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണത് കാണാനല്ലേ, നല്ല മഞ്ഞ കളറാണ് ഈ ഒരു മത്തന്. അപ്പോൾ ഒരുപാട് തൊലി മൂത്തിട്ടില്ല, നല്ല പച്ചക്കളറും അല്ല. അപ്പോൾ ഞാനെന്തായാലും തൊലി കളയണമെന്ന് വിചാരിച്ചു, പിന്നെയും വേണ്ട, നാടൻ മത്തനല്ലേ. അപ്പോൾ തൊലി കളയാണ്ടാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ നല്ലവണ്ണം അത് അരിഞ്ഞെടുത്ത് നല്ല സൂപ്പറായിട്ട് അരിഞ്ഞെടുത്തത് കാണിച്ചു തരാം. ആ ഒരു രീതിയിൽ തന്നെ അരിയണം, അല്ലെങ്കിൽ ഒരുപാട് കട്ടിയിൽ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേവ് കറക്റ്റ് അല്ലാതാകും. അപ്പോൾ അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് മൂത്തിട്ടില്ല, അല്ലെങ്കിൽ നമുക്കത് വിത്തിന് ഉപയോഗിക്കാമായിരുന്നു അതിൻ്റെ കുരു. ഇതിപ്പോൾ അങ്ങനെ മൂത്തിട്ടില്ല ഒരുപാട്. അപ്പോൾ നല്ല മത്തനാണ്. അപ്പോൾ ഞാനതാ അതിൻ്റെ ആ ഒരു സൈഡിലുള്ള കുരുവും അതിൻ്റെ അതൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ നാടൻ നല്ല മത്തൻ കിട്ടുമ്പോൾ നാടൻ കറി തന്നെ വെക്കണമല്ലോ. അപ്പോൾ നാടൻ രീതിയിൽ തന്നെ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ സമയത്തൊക്കെ മത്തനും കുമ്പളവും ഒക്കെ ഉണ്ടാവണ ഒരു സമയമാണ്. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കഴുകിയതിൻ്റെ വെള്ളം ഒരു നമ്മൾ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളം പോലെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ? അപ്പോൾ അതൊന്ന് കാണിച്ചു തന്നാണ് നിങ്ങൾക്ക്. നല്ല നാടൻ മത്തനായതുകൊണ്ടാണതങ്ങനെ അന്ന് തോന്നുന്നു. അപ്പോൾ അത് മുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. നല്ല ഭംഗിയാണത്. കുറേ നേരം ഞാനത് കണ്ടിരുന്നു. അപ്പോൾ ആ പച്ച കളറുള്ള ഒരു ആ പ്ലേറ്റിനകത്ത് വെച്ചപ്പോൾ ഒരു കളർഫുള്ളായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിതാ ഈ ഒരു രീതിക്ക് ഞാനതൊക്കെ മുറിച്ച് എടുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഒരു മത്തൻ്റെ പകുതി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പകുതി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് വേറൊരു ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു, ഞാനിന്ന് മൺചട്ടിയിലാണ് കറി വെക്കാൻ പോകുന്നത്. നാടൻ കറിയാകുമ്പോൾ മൺചട്ടി തന്നെ വെക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ആ ടേസ്റ്റ് ഫുള്ളായിട്ട് നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാനതിന് ആ ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ ചേർത്തണത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല അതിന്. ഒരു തേങ്ങാമുറി എന്തായാലും വേണം, പിന്നെ 3 പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് മുളക് കീറിയിട്ടാണ് ഞാനതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കീറിയിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇങ്ങനെ ഒന്ന് ചട്ടി ഒന്ന് കുലുക്കണം. അപ്പം ക്യാമറ ഞാൻ അവിടെ വെച്ചിട്ട് അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പൊട്ട് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അപ്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളതിൽ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഇതിനാവശ്യമില്ല. മത്തനിൽ ഓൾറെഡി വെള്ളം ഉള്ളൊരു പച്ചക്കറിയാണ് ഇത്. അപ്പോൾ ഞാനതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് കുലുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ബോറടിക്കണില്ലല്ലോ അല്ലേ? അപ്പോൾ ഞാനതാ ഒരു തേങ്ങാമുറി ചിരവാനായിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്തൻ നമ്മളതിലിട്ട് കൊടുത്തതൊക്കെ ഒന്ന് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു തേങ്ങ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചേർത്തുന്നതെന്ന് കാണിച്ചു തരാം. കുറച്ച് ഉള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് ചെറിയ ജീരകം, അത് മാത്രം ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അപ്പോഴേക്കും ഇത് വെന്തോ എന്ന് നോക്കണം. അപ്പോൾ അടിയിൽ പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. കുറച്ച് വെള്ളം മാത്രമേ നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചട്ടിയിൽ അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കണം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ച തേങ്ങ, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, അതൊരു നന്നായി അരയാനും പറ്റില്ല, ഒരുപാട് അരയാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ഒരു പരുവത്തിൽ വേണം ഈ ഒരു തേങ്ങ അരച്ചിട്ട് വരാൻ. അപ്പോൾ ഇതാ ഈ നമ്മുടെ മത്തൻ ഏകദേശം നല്ല വണ്ണം വെന്ത് റെഡിയായിട്ടുണ്ട്. ഈ ഒരു പരുവമായിരിക്കണം. ഒരുപാട് കുറച്ചൊക്കെ കടിക്കാൻ പാകത്തിനുള്ളൊരു കഷ്ണങ്ങൾ പോലെയുള്ളത് ആകണം, എന്നാൽ നന്നായി വെന്തിട്ടുണ്ടാകണം. അപ്പോൾ നാടൻ മത്തനായതുകൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നുമില്ല, വേഗം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ചേർത്തിട്ട് നന്നായി ഇളക്കണം. കണ്ടില്ലേ, ഒരുപാട് വെള്ളമില്ല, എന്നാൽ വെള്ളം ഇല്ലാതെയില്ല. അങ്ങനെ ഒരു പരുവമായിരിക്കണം ഈ ഒരു കറിക്ക് വേണ്ടത്. എന്നാലാണ് അത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ അരച്ച് അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു ചെറിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലേശം കടുകിടുക. പിന്നെ ജീരകം, ചെറിയ ജീരകം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊരു മണത്തിന് വേണ്ടി ലേശം ഒരു പെരുംജീരകം രണ്ടും കുറച്ച് മാത്രം ഒരു നുള്ള് ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടാണ് ഇത് താളിക്കണത്. ചെറിയുള്ളി ഇപ്പോൾ ആവശ്യമില്ല, അത് നേരത്തെ നമ്മൾ തേങ്ങയുടെ കൂടെ ചേർത്തത് കൊണ്ട് ഇപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. വറ്റൽമുളകുണ്ടെങ്കിൽ ചേർത്താൽ കുഴപ്പമില്ല. ഇപ്പോൾ വറ്റൽമുളക് എൻ്റെ കൈവശമില്ല, അതുകൊണ്ട് ഞാനത് ചേർത്തില്ല. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് കാണാനും കഴിക്കാനും നല്ലതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി സൈഡിൽ കൂടെ, അതിതിൽ കാണിച്ചില്ല. അപ്പോൾ ഈ ഒരു കറി നിങ്ങളെന്തായാലും വെച്ച് നോക്കണം വീട്ടിൽ.
നല്ല ഒരു കറിയാണ്. വേറൊരു കറി നമുക്ക് ചോറിന് ഇല്ലെങ്കിലും ഇത് ഒഴിച്ച് ഇത് ഒരു കുറച്ച് കഞ്ഞിവെള്ളവും ഇതും കൂടെ ഉണ്ടെങ്കിലും മതിയാകും. അപ്പോൾ നിങ്ങളിതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ടുള്ളവർ ഒക്കെ അറിയാൻ പറ്റും അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ.